ഹായ്, എല്ലാവർക്കും രേഖാസ് കിച്ചൺ വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവരും അത്തം ആഘോഷിക്കല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക അത്തം ആശംസകൾ.
അത്തം ആശംസകൾ.
അപ്പോൾ നമുക്കൊരു ചെറിയൊരു പൂക്കളൊക്കെ ഇട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ പനിയായിരുന്നു, അത് കാരണം സൗണ്ടൊക്കെ പോയിക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ പൂവൊക്കെ മേടിച്ചിട്ടാ. പണ്ടൊക്കെ നമ്മൾ പൂവൊക്കെ പറമ്പിൽ നിന്ന് പൊട്ടിക്കല്ലേ. അപ്പോൾ പൂവൊക്കെ മേടിച്ചു. എനിക്കങ്ങനെ വല്ലാതുള്ള ഡിസൈനൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ അറിവിലുള്ള ചെറിയൊരു പൂക്കളാണ് ഇടുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ അത്തപ്പൂക്കളം ഫിനിഷായി. അപ്പൊ എൻ്റെ ചെറിയ അറിവിലാണ് കേട്ടോ നമ്മൾ അത്തം ഉണ്ടാക്കിയേക്കുന്നത്. കാരണം എനിക്ക് അത്ര വലിയ ഡിസൈനൊന്നും അറിയില്ല. അപ്പൊ എൻ്റെ ഒരു അറിവ് വെച്ചിട്ടുള്ളത് ഇട്ടേക്കുന്നത്. അപ്പൊ എൻ്റെ വീട്ടിലായാലും അച്ഛനിടാറ്, ഇവിടെ വന്നിട്ട് പിള്ളേരൊക്കെ ഇട്ടേക്കുന്നത്. അപ്പൊ പിള്ളേരെല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരും ഓരോ ജോലി സ്ഥലത്തൊക്കെ ആയി കാരണം ആരുമില്ല, എല്ലാവരും ഓരോന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതാണ്. തേക്കിൻകാട് മൈതാനത്ത് പൂക്കൾ കേട്ടോ. അത്തത്തിന് വേണ്ടിയിട്ടുള്ള ഓണത്തിന് വേണ്ടിയിട്ടുള്ള പൂവാണ് വന്നേക്കണത്. വിവിധ തരം ദേ പൂക്കളൊന്നും നിറഞ്ഞിട്ടുണ്ട് കേട്ടാ. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ഭംഗിയുള്ള പൂവൊക്കെ ഉണ്ട്. ചെണ്ടുമല്ലിയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ. ചേച്ചി, ഈ പൂ ചേച്ചി പൂവൊക്കെ എത്ര കിലോന് വിലയ്ക്ക് നല്ലത്? നാന്നൂറ്. ഓരോ ഓരോ പൂവിനും നാന്നൂറ്. ഇതിപ്പോ എവിടെ വരണേ? അതെ, നമ്മൾ നേരെ കാണുന്നത് പാറയമ്മക്കാവ് അമ്പലമാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിറച്ചതേ പൂക്കച്ചവടക്കാരെ തന്നെയാണ് ഈ അറ്റം തൊട്ട് അറ്റം വരെ നമുക്ക് കാണുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ അതേ ഓണത്തിനെ പൊന്നെ വരവേൽക്കാൻ വേണ്ടിയിട്ട് തൃക്കാരപ്പനും കൂടി ഇവിടെ കൊണ്ടുവച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ തൃക്കാരപ്പനൊക്കെയും ഒരു സെറ്റിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇവര് പറഞ്ഞേക്കണ വില കേട്ടോ. അപ്പൊ അതെ, നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് ഏതാണെങ്കിൽ സെലക്ട് ചെയ്തിട്ട് മേടിക്കാം. ഓണക്കാലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൃശ്ശൂർ ഒരു മൊത്തം ഒരു വൈബാണ് കേട്ടോ. നമ്മുടെ തൃശ്ശൂരിന്റെ ഉള്ളിലില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഇപ്പൊ അത്യാ പൂവായിട്ടും നമുക്കിതേ അതേപോലെ തെക്കേ ഗോപുരം നടയിൽ വലിയ പൂക്കളിട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ തൃശ്ശൂർ തന്നെയാണ് കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങളിതേ വീഡിയോ ഒക്കെ എടുക്കാൻ വന്നു നേരെ പറമ്പേക്കാവിൽ. അതിനൊപ്പം തന്നെ നമ്മൾ വീഡിയോകളും ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതേ തൃക്കാരപ്പനൊക്കെ മേടിക്കാണ്, നേരത്തോട് കൂടിയിട്ട് മേടിക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു സെറ്റിന് ഇരുന്നൂറ്റമ്പതാണ് കേട്ടാ. അവിടെ മോനെണ്ണ മേടിക്കാൻ ആ ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടാ. ഞങ്ങളിതേ ചേട്ടന്റെ ഹായ് ആണ്ടിയാ, ഈ ചേട്ടന്റെ കയ്യിൽ നിന്നാണ് ഞങ്ങളിതേ തൃക്കാരപ്പനൊക്കെ മേടിച്ചത്. ഓണക്കാലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ നഗരം ഉണർന്ന പോലെയാണ് കേട്ടാ. അപ്പൊ ഞങ്ങൾ ഗോപുരം നടയിലേക്ക് പൂക്കൾ കാണാനായിട്ട് അത്ത വലിയൊരു പൂക്കളിട്ടിട്ടുണ്ട്. അത് കാണാനാണ് ഞങ്ങളിപ്പോ പോയോണ്ടിരിക്കുന്നത് കേട്ടാ.
തിരുവാതിര തിരുവാതിരയോടുകൂടി
മൺചട്ടി വിപണനം തുടങ്ങിയിട്ടാ. നമുക്ക് ഇത് ഏത് ചട്ടി വേണമെങ്കിലും എടുത്തിട്ട് നമുക്ക് കൂട്ടാനൊക്കെ വെക്കാനായിട്ട്, മൺചട്ടിയിൽ പാചകം ചെയ്യാനായിട്ട് ദേ മൺചട്ടികളൊക്കെ ഇന്ന് ഓണവിപണിയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ തേക്കിൻകാട് മൈതാനത്തിലുള്ള കാഴ്ചകളാണ് ട്ടോ ഇത് കാണുന്നത്. പിന്നെ ഓണാഘോഷം ദേ തുടങ്ങുമ്പോ വീണ്ടും ദേ നമ്മളത് വീണ്ടും തൃക്കാരപ്പന കുത്താനായിട്ടുള്ള പൂ പൂവാണ് കേട്ടോ.
വീണ്ടും ഈ മൈതാനിയിൽ പുതിയ ചടങ്ങിനെ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്.
പ്ലാസ്റ്റിക്കിന്റെ പൂവുകളാണ് അത്. അതുപോലെ തന്നെ തൃക്കാരപ്പന് നമുക്കിത് മൺചട്ടികള്.
ഏതായാലും ഇന്നത്തെ ഈ അത്താഘോഷങ്ങളുടെ പരിസമാപ്തി വലിയ ആവേശത്തിലാണ് കിടക്കുകയാണെന്നാണ് ഡ്രൈവറെ വിളിച്ചപ്പോൾ മനസ്സിലാക്കിയത്. എന്ത് തന്നെയായാലും വർഗീസേട്ടൻ വൈകിയായാലും അവിടെ എത്തും. അതിനു മുൻപ് നമ്മൾ കാര്യ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഈ തിരുത്തി ദീപം തെളിച്ച് ദീപചാർത്ത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ രമ്യ മേനോനെ, തൃശ്ശൂരിലെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ശ്രീ രമ്യ മേനോനെ സഹർഷം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒപ്പം തന്നെ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നത് അഥവാ അധ്യക്ഷം വഹിക്കുന്നത് ഞങ്ങളുടെ എല്ലാം എല്ലാമായ ശ്രീമതി പൂർണിമ സുരേഷ്, ഈ വാർഡ് കൗൺസിൽ മെമ്പറാണ്. ബഹുമാനപ്പെട്ട കോർപ്പറേഷൻ കൗൺസിലറെ അങ്ങേയറ്റത്തെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരുടെ കൂട്ടായ്മയാണ്, വിവിധ തൊഴിലാളികളുടെ കൂട്ടായ്മയാണ്, വിവിധ സംവാദങ്ങളിൽ ഏർപ്പെടുന്നവരുടെ അടുത്ത പരിപാടികളിലേക്ക് പോകാനുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ ജസ്റ്റിൻ ജേക്കബിനെ സായാഹ്ന സൗഹൃദ കൂട്ടായ്മയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒട്ടനവധി വ്യക്തിത്വങ്ങൾ, ടി കെ പൊറിഞ്ചു ജില്ലാ സഹകരണ ആസ്പത്രിയുടെ പ്രസിഡന്റാണ്, ഈ കൂട്ടായ്മയിലെ കണ്ണിയാണ്, അംഗമാണ്, എല്ലാമാണ്. അദ്ദേഹത്തെയും ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന മുഴുവൻ നല്ലവരായ ഈ കലാകാരന്മാർ, അതായത് കൈക്കൊട്ടികളിയും തിരുവാതിര സ്വാഗതം ചെയ്യുന്നു.
എനിക്ക് വിളക്ക് കത്തിക്കും കണ്ടേ.
ബഹുമാന്യരെ, രണ്ടു വാക്ക് സംസാരിക്കുന്നതിനും ഓണാശംസകൾ നൽകുന്നതിനും ബഹുമാനപ്പെട്ട ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഓയ് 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 ആർപ്പോ ഓയ് ഓയ്.
ഓയ് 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 ഓയ്.
ബഹുമാനപ്പെട്ടവരെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനൊരു സംഘടനാ സ്വഭാവമില്ല, ഇത് സൗഹൃദം പങ്കുവയ്ക്കുന്നവരുടെ ഒരു കൂട്ടായ്മ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ വലിയ ജനവാലിക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ നേ നമ്മൾ നേ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിൽ വന്ന് ദേ പൂക്കളൊക്കെ കണ്ടു. അതുപോലെ വലിയ അത്തപ്പൂക്കളം കണ്ടു. അതിനുള്ളിൽ കൂടെ തന്നെ ഒരു തിരുവാതിരക്കളി നമ്മൾ കണ്ടിട്ടാ. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.